സൂര്യകളങ്കങ്ങൾ കൂടുന്നതായി റിപ്പോർട്ട്. ഒരാഴ്ചയ്ക്കകം പ്രത്യക്ഷപ്പെട്ടത് ഭീമൻ സൂര്യകളങ്കങ്ങളാണ്. രണ്ടു ദശകങ്ങളിലെ ഏറ്റവും കൂടിയ എണ്ണത്തിലേക്ക് സൂര്യകളങ്കങ്ങൾ നീങ്ങുമ്പോൾ ഭൂമിയേക്കാൾ വലുപ്പം കൂടിയ നാലോ അഞ്ചോ കളങ്കങ്ങൾ ഈ ആഴ്ചയോടെ തന്നെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഇവയിൽ പലതും വെറും കണ്ണുകൊണ്ട് തന്നെ കാണത്തക്ക വലിപ്പമുള്ളതാണെങ്കിലും അംഗീകൃത സൗര ഫിൽറ്ററുകൾ ഇല്ലാതെ സൂര്യനെ നോക്കുന്നത് അപകടമാണ്. സൂര്യനിൽ കാണപ്പെടുന്ന ഇരുണ്ടതും സമീപ പ്രദേശത്തേക്കാൾ ചൂട് കുറഞ്ഞതുമായ മേഖലകളാണ് സൗരകളങ്കങ്ങളായി അറിയപ്പെടുന്നത്. ഇവ സൗരപ്ലാസ്മയിലെ കാന്തമണ്ഡല ചുഴികളാണെന്നാണ് വിലയിരുത്തൽ. ഇവയിൽ നിന്ന് പുറത്തേക്ക് തെറിക്കുന്ന സൗരജ്വാലകളിൽ ധാരാളം ചാർജിത കണങ്ങളുണ്ടാകും. ഒപ്പം ശക്തമായ മറ്റു വികിരണങ്ങളും. ഇവ കൊടുങ്കാറ്റ് പോലെ സൗരയൂഥത്തിന്റെ സകല ഭാഗത്തേക്കും കുതിക്കും. ഭൂമിക്ക് നേരെ വരുമ്പോൾ ഒരു പരിധിവരെ ഭൗമകാന്ത മണ്ഡലം ഇതിനെ തടയും. ധ്രുവപ്രദേശങ്ങളിലെ ആകാശത്ത് ചില കാലങ്ങളിൽ കാണുന്ന വർണ്ണമനോഹരമായ ധ്രുവദീപ്തികൾ ഇവയുടെ പ്രവർത്തന ഫലമാണ്. ഭൂമിയെ ചുറ്റുന്ന നൂറുകണക്കിന് കൃത്രിമോപഗ്രഹങ്ങളുടെ പ്രവർത്തനം തകരാറിലാക്കാൻ ഈ ചാർജിത കണങ്ങൾക്ക് കഴിയും. കൂടാതെ ഭൂമിയിലെ വൈദ്യുത ലൈനുകളിൽ ഇവ അപകടം വരുത്താറുണ്ട്. ഭൗമകാലാവസ്ഥയെ സൗരകളങ്കങ്ങൾ എങ്ങനെ സ്വാധീനിക്കുമെന്ന കാര്യം ശാസ്ത്രലോകം പഠിച്ചു വരുന്നതേയുള്ളൂ. ഇന്ത്യയുടെ ബഹിരാകാശ പേടകമായ ആദിത്യ സൂര്യകളങ്കങ്ങളെക്കുറിച്ച് പഠിക്കുന്നുണ്ട്. ഗലീലിയുടെ കാലം മുതലാണ് സൂര്യകളങ്കങ്ങളെ ടെലസ്കോപ്പിലൂടെ നിരീക്ഷിക്കുവാൻ തുടങ്ങിയത്. പ്രഭാമണ്ഡലത്തിൽ ചിതറിക്കിടക്കുന്ന സൂര്യകളങ്കങ്ങളുടെ സാന്നിധ്യം സ്ഥിരമല്ലെങ്കിലും എണ്ണത്തിൽ വ്യത്യാസമുണ്ടാകാറുണ്ടെന്നും അമേച്വർ വാന നിരീക്ഷകനും കോളമിസ്റ്റുമായ സുരേന്ദ്രൻ പുന്നശ്ശേരി പറഞ്ഞു. പതിനൊന്ന് വർഷത്തിലൊരിക്കൽ സൂര്യകളങ്കങ്ങളുടെ എണ്ണം പരമാവധിയാകുന്നുവെന്നാണ് കണ്ടെത്തൽ. ഇപ്പോൾ കാണുന്ന A R three five nine zero കളങ്കത്തിന് ഭൂമിയുടെ അനേക മടങ്ങ് വലിപ്പമുണ്ടെന്നും അദ്ദേഹം പറയുന്നുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.